നമസ്കാരം. കഴിഞ്ഞ ദിവസം സന്തോഷ് വർക്കി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു
പേരും പറയണ്ട, ഒരു ആങ്കർ
ചാനലിന്റെ ആങ്കർ, അപ്പോൾ ആ ആങ്കറിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. പിന്നീട് ആ ചാനലിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു ചെറിയൊരു വീഡിയോ ഉണ്ടായിരുന്നു.
അയാൾ മോശമായിട്ടൊന്നും എഴുതിയിട്ടില്ല. ഇന്റർവ്യൂ,
അല്ല, ഇന്റർവ്യൂ പിന്നെ അതിനു മുമ്പ് ആ വീഡിയോ ഉണ്ടായിരുന്നു.
ആ വീഡിയോ
അതായത് ഈ പറഞ്ഞ ആങ്കറിനോട് ഈ ആറട്ടെന്ന ആള് ഇങ്ങനത്തെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ആങ്കറിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആങ്കർ പറയുന്നത് ഇതിങ്ങനെ കേട്ടിട്ട് കാര്യമില്ല, നേരിട്ട് കണ്ടാൽ അവനൊക്കെ സംസാരിക്കാം. ആ സംഭവം അതിന് ശേഷമാണ് സന്തോഷ് വർക്കീനെ ഇന്റർവ്യൂവിന് വിളിക്കുന്നത്.
സംവാദം നടത്താം. ഞാൻ പോയതാ,
സന്തോഷ് വർക്കി ഇന്റർവ്യൂവിന് പോകുന്നു. ഇന്റർവ്യൂ പോയതിനു ശേഷം എന്താ ചെയ്തത്? അവിടുന്ന് അപമാനിച്ചു.
വിളിച്ചു വരുത്തി അപമാനിച്ചു. അവരെന്നെ പറയണ്ടായിരുന്നു വിളിച്ചു വരുത്തി അപമാനിക്കല്ല. അപ്പൊ ആ കുറ്റബോധം അവർക്കുണ്ട്. ഇത് എന്നെ മാത്രമല്ല, പെരേരയും ഇൻസൾട്ട് ചെയ്തതാണ്.
പക്ഷെ ആ സന്തോഷ് അവിടെ സ്റ്റോക്കിങ് ചെയ്തുകൊണ്ടുള്ള പ്രശ്നമുണ്ട്. അവിടെ പ്രൊപ്പോസ് ചെയ്തെന്ന് പറഞ്ഞ സാധനം കിടക്കണ്ട അവിടെ.
എന്ത് സ്റ്റോക്കിങ് ഞാൻ ചെയ്താ? പോസ്റ്റ് ചെയ്യാൻ അവിടെ എന്ത് സ്റ്റോക്കിങ് നടത്തി? ജസ്റ്റ് ഒന്ന് പറഞ്ഞു ഇഷ്ടമാണ്.
ഇല്ല ഇല്ല, വേറെ കാര്യമുണ്ട്.
ഞാൻ അവരുടെ നമ്പർ കിട്ടാൻ കുറെ ശ്രമിച്ചു, നമ്പർ കിട്ടാൻ കുറെ ശ്രമിച്ചു.
ആ ഫോണിൽ വിളിച്ചിട്ടൊന്നുമില്ല, നമ്പർ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ഞാൻ പല മീഡിയക്കാരോടും പല അലൻ ജോസ് പെരേരയോടും പലരോടും ചോദിച്ചു. ആരും എനിക്ക് ഫോൺ നമ്പർ കിട്ടിയില്ല. എൻ്റെ പേരിൽ ഞാൻ അതുകൊണ്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റിൽ വൃത്തിയായിട്ട് ഒരു വൾഗറായിട്ട് ഒരു കണ്ടന്റും ഇല്ല,
ഇല്ല, മാത്രമല്ല സ്റ്റോക്കിങ് ചെയ്തിട്ടില്ലല്ലോ, പിന്നാലെ പോയിട്ടില്ലല്ലോ, ഫോണിൽ വിളിച്ചിട്ടില്ല.
അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് കുറച്ച് ഹേർട്ട് ചെയ്ത കാര്യം പറഞ്ഞാൽ, അതിപ്പോൾ എന്നെ മാത്രമല്ല പെരേര ഇൻസൾട്ട് ചെയ്യണ്ടായിരുന്നു.
ഓക്കെ.
എന്നോട് പറഞ്ഞത് ഞാൻ വൈറലായത് ഫ്ലാഞ്ചിലല്ല പറഞ്ഞപ്പോൾ ആറാടിയ പറഞ്ഞപ്പോൾ അതിലൊരു പുച്ഛമുണ്ട്, ആ വീഡിയോ കണ്ടറിയാം.
ഉം
അങ്ങനെ പുച്ഛമാണെങ്കിൽ എന്നെയും പെരേരെ ഇന്റർവ്യൂ വിളിക്കണ്ട, നിങ്ങൾ മമ്മൂട്ടിയോ മോഹൻലാലോ അവരെ വിളിക്കുക, ഞങ്ങളെന്നെ വിളിക്കണ്ട, ഞങ്ങളോട് പുച്ഛമാണെങ്കിൽ.
ഉം
പിന്നെ പറയുന്ന കാര്യം PhD ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം
PhD ഏത് കാലഘട്ടം ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ്.
ഉം
ഇതിനു മുമ്പ് ഞാൻ എന്താ ചെയ്ത അവർക്കറിയോ?
ഉം
ഈ പുച്ഛിക്കലാണ് ഞാൻ റിയാക്ട് ചെയ്യേണ്ടതാണ് വിചാരിച്ചാണ്, പക്ഷെ പുച്ഛിക്കലാണ്. ഞാൻ പെരേരോട് പറഞ്ഞു 22-ാം വയസ്സിൽ കാണിക്കേണ്ട കാര്യമാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഉം
അപ്പോൾ വിക്രം പറയുന്ന നടന്നും മറ്റേ ജോജു ജോർജ് അല്ല, എത്രയോ വർഷം ഈ പ്രായത്തിൽ 22 വയസ്സിൽ മറ്റേ ജൂനിയർ ആർട്ടിസ്റ്റായി നിർന്ന അവസാനമാണ് വലിയ ആളായത്.
ഉം ഉം
അത് കളിയാക്കലാണ്. പിന്നെ അയാൾക്ക് വിദ്യാഭ്യാസമില്ല പറഞ്ഞു
ഉം
പെരേരയ്ക്ക.
ഉം
അതിൽ നമ്മളിപ്പോൾ VS അച്ഛൻ 8ാം ക്ലാസ്സിലേ പഠിച്ചിട്ടുള്ളൂ, ധീരുഭായ് അംബാനി 8ാം ക്ലാസ്സിലേ പഠിച്ചിട്ടുള്ളൂ.
ഉം ഉം
ഒരു പിന്നെ ആരാണ് എഡിസൺ, വലിയ ഇൻവെന്റർ എഡിസൺ പോലും ഹൈസ്കൂൾ വരെ എത്തിയിട്ടില്ല.
ഉം
ഇവരെ എന്തിനാണ് വിദ്യാഭ്യാസത്തിന്റെ പേരിൽ ഒരാക്കുന്നത്? ഇത് പണ്ട് പെരേര കറുത്ത പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റുവാണ് ഒരു വിവേചനം വരത്തില്ല.
ഉം. പക്ഷെ പെരേരൊക്കെ ഒരു കുഴപ്പമില്ലെന്നാ പറഞ്ഞത്.
അതുപോലെ അല്ല പെരേര കുഴപ്പമില്ല, പക്ഷേ പെരേര കുഴപ്പമുണ്ടായാലും എനിക്ക് കുഴപ്പമുണ്ടായാലും ഞാൻ ഉള്ള സമൂഹത്തിൽ നടക്കുന്ന അനീതി പറഞ്ഞാണ്.
ആ ഉം
ഒരു പുച്ഛിക്കൽ അവർക്കുണ്ട്. ഞാൻ അവർ റെസ്പോണ്ട് ചെയ്യുന്നത് വിചാരിച്ചാണ്, അവർ മറുപടി അർഹിക്കില്ല പറഞ്ഞ ഉണ്ടായതാണ്. പക്ഷേ ഈ പുച്ഛിക്കൽ ശരിയല്ല. ഇത് പെരേര പണ്ട് കറുത്ത പെണ്ണ് വേണ്ട പറഞ്ഞ ആ രീതിയിൽ പുച്ഛിക്കൽ പോലെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ മീഡിയയിൽ പറഞ്ഞത്, എൻ്റെ ഫേസ്ബുക്കിൽ പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ പറയില്ല. ആ പുച്ഛിക്കുന്ന ട്രെൻഡ് ആ സ്വഭാവം ശരിയല്ല.
എത്തരത്തിലാണ് അത് ചെയ്തത്? വേറെ എന്തെങ്കിലും വാക്കുകൾ ഉപയോഗിച്ചായിരുന്നു അങ്ങനെ പുച്ഛിക്കുന്ന രീതിയിൽ?
അല്ല, അവർ പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അത് കേട്ട് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും.
ആറാടുകയാണ് എന്ന് പറഞ്ഞ വാക്കല്ലാതെ.
അല്ല, ഇവർക്ക് എന്തെങ്കിലും ഇത് പ്യൂർലി കണ്ടന്റ് കിട്ടാൻ വേണ്ടിയാണ്. ഇവർക്ക് എന്തെങ്കിലും പറയാണ്ടായിരുന്നെങ്കിൽ ഫോൺ വിളിച്ച് പറയാൻ വേണ്ടി അവർക്ക് എന്ത് നമ്പർ ഉണ്ടാവും, അത് പറയാതെ വിളിച്ചു വരുത്തി ഒരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
അതെ അതെ.
അത് കുറച്ച് വൈറലാകാൻ വേണ്ടിയായിരിക്കും.
അല്ല, സന്തോഷ് പോകുന്ന സമയത്ത്,
പക്ഷേ ഞാൻ നോക്കിയപ്പോൾ ആ വീഡിയോ കമന്റ്സ് നോക്കിയപ്പോൾ കമന്റ്സ് എല്ലാം അവർക്ക് എതിരാണ്. ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് അവർ ശ്രമിച്ചത്.
അല്ല, സന്തോഷ് ആ ഇന്റർവ്യൂവിൽ പോകുന്ന സമയത്ത് സന്തോഷ്
ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് മാക്കിനോടും
പ്രതീക്ഷയായിരുന്നോ?
ഞാൻ മാക്കിനോടും നിങ്ങളോടും ചെകുത്താനോടും പറഞ്ഞു.
അതായത് ആ പെൺകുട്ടി
അപ്പോൾ അവർ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു നടക്കില്ല പറഞ്ഞു.
ഞാൻ പറഞ്ഞ കണ്ടന്റ് ഉണ്ടാക്കാനാണെന്ന്
നിങ്ങളും പറഞ്ഞു ചെകുത്താനും പറഞ്ഞു. എനിക്ക് 1% ഹോപ്പ് ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പോയതാണ്. പക്ഷെ ഇനി എനിക്കൊരു കാര്യം മനസ്സിലായി, ഇനി പ്രണയിക്കാൻ ഞാനില്ല.
നിങ്ങളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
കാരണം എനിക്ക് പറഞ്ഞാൽ ശരിയാണ്, എനിക്കൊന്ന് 37 വയസ്സായി, ഞാൻ യങ്ങല്ല. പിന്നെ എനിക്ക് വലിയ ഗ്ലാമറൊന്നുമില്ല. പിന്നെ എനിക്ക് പറയാവുന്നത് എനിക്ക് സിക്സ് പാക്ക് ബോഡി അങ്ങനൊന്നുമില്ല. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് വേണ്ട അതൊക്കെയാണ്. അതുകൊണ്ട് ഇനി പ്രണയിക്കാനില്ല, എനിക്കിനി വേദനിക്കാൻ വയ്യ. പക്ഷെ ഒരു കാര്യത്തിൽ അവരോട് നന്ദിയുണ്ട്, അവർ മുനയിലെ കളഞ്ഞു. ആദ്യമേ അവർ പറഞ്ഞു താല്പര്യമില്ല. നിത്യമേ ഞാൻ ചെയ്തില്ല, വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലത് വളർന്ന് വന്ന് പ്രശ്നമായി. പക്ഷെ ഇവർ നേരത്തെ പറഞ്ഞു, അത് പെയിൻഫുൾ ആണെങ്കിൽ നന്നായി,
ഇപ്പൊ മുളയിലെ മുള്ളിക്കളഞ്ഞു. സന്തോഷിനത് പെയിൻഫുൾ ആയിരുന്നു.
പെയിൻഫുൾ ആയിരുന്നു, ശരിക്കും പെയിൻഫുൾ ആയിരുന്നു.
ആയിരുന്നു.
നിത്യമേൻ്റെ കേസാണെങ്കിൽ അവർക്ക് ഇങ്ങനെ ആദ്യമേ പറയാമായിരുന്നു, അവരത് പറയാതെ ഒരുപാട് നാശില്ല. അപ്പോഴേക്കും നമ്മുടെ മനസ്സിലത് വളർന്നു പോയി. അത് അവർ ചെയ്തില്ല, അത് അവർ ചെയ്ത കാര്യമാണ്. പക്ഷെ കുറച്ചുകൂടി മനുഷ്യത്വപരമായിട്ടാണ് ഡീൽ ചെയ്യുക. സ്ട്രേറ്റ് ഫോർവേഡ് ആളാണെന്ന് ആദ്യമേ പറഞ്ഞേനെ, ആ വീഡിയോയിൽ തന്നെ പറഞ്ഞേനെ താല്പര്യമില്ല. ഇത് വിളിച്ചു വരുത്തി ചെയ്ത് ഒരു കണ്ടന്റ് ഉണ്ടാക്കാനും ഒരു ബിസിനസ് ഐഡിയയും ഒരു കണ്ണിങ് അപ്രോച്ച് ഉണ്ട്. അതാണ് എനിക്ക് ഇഷ്ടപ്പെടാതെ പോയത്. പിന്നെ ഒരു തരം പുച്ഛിക്കണം, അത് ശരിയായ വരട്ടെയല്ല.
അവര് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തേക്കുന്നത്.
കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്താ അവർക്ക് ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോയിൽ പറയാമായിരുന്നു നമ്മൾ നേരിട്ട് വന്ന് സമ്പാദിക്കാതെ പറഞ്ഞത്. അവിടെ ഒരു കണ്ണിങ്നെസ് ഉണ്ട്, ഒരു ബിസിനസ് ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ അവർ പറഞ്ഞു ഞാൻ ഫിലോസഫറാണ്, എഞ്ചിനീയറാണ്, ഇങ്ങനെയെല്ലാം പറഞ്ഞത് കേട്ടോ. എല്ലാം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഫിലോസഫറാണ്, എഞ്ചിനീയറാണ്, റൈറ്ററാണ്, ബുക്ക് എഴുതിയിട്ടുണ്ട്, PhD റിസർച്ചറാണ്, ഫിലിം റിവ്യൂറാണ്, ആക്ട് ചെയ്തിട്ടുണ്ട്, ആങ്കറാണ്, ഉള്ള കാര്യമാണ്. ആരും ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ഒന്നല്ല. അവർക്ക് പറയാനൊന്നും ഉണ്ടാവില്ല, അവർക്ക് ആക്ടർ ആങ്കർ മാത്രം പറയാനുണ്ടാവും. അത് എൻ്റെ കുഴപ്പമല്ല.
ആങ്കർ മോശമായിട്ട് പെരുമാറിയായിരുന്നു.
മോശമല്ല, ഒരു മോശം ലാംഗ്വേജ് ഉപയോഗിച്ചില്ല. പക്ഷെ കുറച്ചുകൂടെ പൊളൈറ്റ്, കുറച്ചുകൂടെ ഒരു മനുഷ്യത്വപരമായിട്ട് സംസാരിക്കാൻ, പുച്ഛിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതുവരെ പല ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഇന്റർവ്യൂവിൽ ഒരു പുച്ഛിക്കൽ നടന്നിട്ട് എനിക്ക് അതാണ് അവർ ദേഷ്യം വന്നത്, അതാണ് നഷ്ടം തോന്നിയത്.
ഈ ഇന്റർവ്യൂ പുച്ഛമായിരുന്നു, ഇതിനകത്ത് പുച്ഛിക്കുകയായിരുന്നു.
എന്നെയും പുച്ഛിച്ചിട്ടുണ്ടോ, പെരേരയും പുച്ഛിച്ചിട്ടുണ്ട്. പെരേരയ്ക്ക് ആൾക്കാർ മീഡിയ സപ്പോർട്ട് പേടിച്ചിട്ടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും പുച്ഛിച്ചിട്ടുണ്ട്. അങ്ങനെ പുച്ഛിക്കുന്ന ആൾക്കാർ ഞങ്ങൾ വിളിക്കണ്ട, ഞങ്ങൾ അത്ര മോശക്കാരാണ്, ഞങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. വിളിച്ചു വരുത്തി അപമാനിക്കാൻ അവരെന്നെ രണ്ടുപേരും പറയണ്ട, അങ്ങനെ അല്ല. അപ്പൊ അങ്ങനെ ഒരു തിങ്കിങ് ഉണ്ടായതുകൊണ്ടാണല്ലോ വിളിച്ചു വരുത്തി അപമാനിക്കുക തന്നെയായി. അവർക്ക് എന്ത് പറയണമെങ്കിൽ ഫോൺ കൂടെ പറഞ്ഞാൽ, ഞാൻ എന്തുകൊണ്ട് ഫോൺ കൂടെ പറഞ്ഞില്ല, എനിക്ക് നമ്പർ കിട്ടിയില്ല.
സന്തോഷിന് പോകാതിരിക്കാമായിരുന്നു.
എൻ്റെ നമ്പർ അവരിൽ ഇല്ല.
സന്തോഷ് പോകാതിരിക്കാമായിരുന്നു.
അല്ല, എനിക്ക് അവർ നമ്പർ ഇല്ലാത്തതുകൊണ്ട് ഫേസ്ബുക്കിൽ ഞാൻ പറഞ്ഞേക്കാം.
എനിക്ക് അവരുടെ നമ്പറില്ലാത്തതുകൊണ്ട് ഫേസ്ബുക്കിൽ വിളിച്ചതാണ്. പക്ഷെ അവർക്ക് നമ്പർ ഉണ്ടായിരുന്നു. എന്താ ഇത് സ്ട്രേറ്റ് ആയി ഡീൽ ചെയ്യേണ്ട പകരം ക്രൂക്കഡ് ഡീലാണ് ഡീൽ ചെയ്തതാണ്.
ഇനിയിപ്പോ നിയമ നടപടിയൊന്നും സ്വീകരിക്കുന്നില്ലല്ലോ സന്തോഷിനെതിരെ.
ഞാൻ സ്വീകരിക്കണില്ല.
അല്ല, സന്തോഷിനെതിരെ
അവരെനിക്കെതിരെ എന്തെങ്കിലും കൊടുത്താൽ ഞാൻ കൊടുക്കും. അവരെനിക്കെതിരെ എന്തെങ്കിലും കൊടുത്താൽ ഞാൻ കൊടുക്കും, തിരിച്ചു കൊടുക്കാം.
സന്തോഷം തിരിച്ചു കൊടുക്കാം മാനനഷ്ടത്തിന്.
എനിക്ക് ഇനി പ്രണയിക്കാൻ താല്പര്യമില്ല. കാരണം നമ്മൾ ഇത് പറഞ്ഞ ശരിയാണ്, ഇത് പ്രായമായി, എനിക്ക് ഈ സിക്സ് പാക്ക് ബോഡി മറ്റൊന്നും ഞാൻ പണ്ടത്തെ പെണ്ണിൽ പറഞ്ഞാൽ മോർ ഇമോഷണൽ സപ്പോർട്ട്, ലവ് ഇങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ അങ്ങനെയല്ല, അവർക്ക് സിക്സ് പാക്ക് മറ്റെല്ലാം വേണം. നമുക്കതൊന്നുമില്ല. അവന്റെ പേടിക്ക് ഇനിയില്ല. പക്ഷെ ഒരു കാര്യം അവരോട് നന്ദിയുണ്ട്, അവർ മുലയിൽ ആദ്യമേ എടുത്ത് കളഞ്ഞു, അത് നല്ലതാണ്.
സന്തോഷിന്റെ മുളയിലെ നുള്ളി. എനിക്ക് സന്തോഷം ആദ്യം ചെയ്ത പ്രവൃത്തി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ഈ പ്രവൃത്തിയോട് ഞാൻ ആ കാര്യത്തിൽ യോജിക്കുന്നില്ല.
അത് ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
ഇനി ഇല്ല ഇല്ല മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അതിനകത്ത് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തിക്കൊണ്ട് അത് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് അപമാനിച്ച കാര്യത്തിൽ
രണ്ടു പേരും കുറ്റമുണ്ട്,
അതിൽ ഞാൻ യോജിക്കുന്നില്ല. വീഡിയോ രണ്ടു വശത്തും കുറ്റമുണ്ട്. വേറെ കാര്യമുണ്ട്, ഈ പറയുന്ന ആങ്കറിന് ഇയാൾക്ക് ഇങ്ങനെ ഒരു പണിഷ്മെന്റ് കൊടുക്കാം എന്ന് വിചാരിക്കാം, അങ്ങനെയും ചെയ്യാം കേട്ടോ, കണ്ടന്റ് ഉണ്ടാക്കുന്ന അല്ലാതെ.
രണ്ടു പേരും തെറ്റുണ്ട്. പക്ഷെ എൻ്റെ ഭാഷ എനിക്ക്
ഇപ്പൊ സന്തോഷിനെതിരെ
കണ്ടിട്ട് അങ്ങനെയാണെങ്കിൽ നേരത്തെ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ട. നേരത്തെ ഒരു വീഡിയോ ഉണ്ടാക്കിയില്ലേ, അതിൽ പറയാനല്ലോ.
ആ അതിൽ പറഞ്ഞല്ലോ നേരിട്ട് കണ്ട് സംസാരിക്കാന്ന്.
ഇതിന്റെ പിന്നിൽ മറ്റൊന്നുമല്ല, ഇതിന്റെ പിന്നിൽ മറ്റൊന്നുമല്ല, ബിസിനസ് ഇൻട്രസ്റ്റ് ആണ്.
അല്ല, അത് ഭയങ്കര കാര്യം, നേരിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു.
കണ്ടന്റ് ഉണ്ടാക്കുക, വൈറലാവുക, ചീപ്പ് പബ്ലിസിറ്റി. അതിനാണ് ശ്രമിച്ചത്. എനിക്കൊന്നും നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അവർക്ക് എൻ്റെ നമ്പർ അറിയാം.
ഇന്നലെ തൊട്ട് അല്ലെങ്കിൽ മിനിയാൻ തൊട്ട് ഇയാൾ ഈ കാര്യം പറയുമ്പോൾ അപ്പോഴേ ഞാൻ പറയുന്നുണ്ട്, ഇത് വേണ്ട, ഇത് വേണ്ട, നടക്കില്ല.
ഇയാളും ഇത് നടക്കില്ല പറഞ്ഞു,
ജാങ്കോ സ്പേസിൽ ഇന്റർവ്യൂ വിളിക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ ഇതോടെ പറഞ്ഞു, നിങ്ങൾ പോകണ്ട, പോകണ്ട, അവർ കണ്ടന്റ് ഉണ്ടാക്കാനാണ് വിളിക്കുന്നത്, പോകണ്ട എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ പോയി.
ചെയ്താനും പറഞ്ഞു, ചെയ്താനും പറഞ്ഞു. കണ്ടന്റ് ആക്കാൻ അതെനിക്ക് തോന്നിയില്ല. എന്തിനാട്ടെ
കാരണം ഇയാള് എനിക്കറിയില്ല, കുറ്റം പറയുന്നതല്ല, ഈ എന്താ പറയാ, ചില കാര്യങ്ങൾ സന്തോഷം ചില സമയത്ത് തിരിച്ചറിയാൻ പറ്റുന്നില്ല,
നിങ്ങൾ എന്നെ കുറ്റം പറയാണോ? പക്ഷെ എന്തായാലും ഇങ്ങനത്തെ കുറച്ച് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവും, നല്ലതാണ്. ചില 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 തീരുമാനങ്ങളും ചില തിരിച്ചറിവുള്ള ഇനി ഞാൻ
ഇത് എൻ്റെ ഒരു അനുഭവമായി.
ഇത് ഒരു തിരിച്ചറിവാണ്. ഇനി പ്രണയിക്കാനേ ഇല്ല, നമുക്ക് ഏറ്റവും പണിയല്ല.
തീർച്ചയായും എന്തായാലും സന്തോഷ് കണ്ടതിലും സംസാരിച്ചതിലും നന്ദി.
ഓക്കെ,
എന്തായാലും സന്തോഷിന് വിഷമമൊന്നുമില്ലല്ലോ ഈ കാര്യത്തിൽ?
അല്ല ഇതോടെ കഴിഞ്ഞു.
ഇല്ല, എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കണ്ടത്, ഹാപ്പി ആയിട്ട് കണ്ടത്.
മറ്റേ 4-5 വർഷം നിത്യവനം പോലെ 4-5 വർഷം വെച്ചാൽ നമ്മൾ ഭയങ്കര സ്വപ്നമൊന്നും കണ്ടറിഞ്ഞില്ല.
ഈ കാര്യത്തിൽ വിഷമമൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം അവർ മുളയിലെ നുള്ളി കളഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞ് കഴിഞ്ഞു.
ഇതേപോലെ അനുഭവം എനിക്ക് മമതയോട് പണ്ടേ പറഞ്ഞപ്പോൾ മമത അപ്പം തന്നെ കളഞ്ഞു.
ആ ഓക്കെ.
അപ്പം പെയിൻഫുൾ ആണെങ്കിലും അതോടെ കഴിഞ്ഞു.